നമസ്കാരം, റെഡ് കാർപ്പറ്റിന്റെ മറ്റൊരു കളർഫുൾ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആൻഡ് നമ്മുടെ കൂടെ അർജുനും സൗഭാഗ്യയുമുണ്ട്. അവരുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അപ്പോൾ സൗഭാഗ്യ, അർജുൻ, നിങ്ങൾ റെഡ് കാർപ്പറ്റിന്റെ ഷോയിൽ വന്നിട്ട് എന്താണ് ഇവിടെ വന്നിട്ട് ഇത്രയും സമയം നമ്മളിങ്ങനെ ഒരുമിച്ച് ചെലവഴിച്ചു, എന്താ തോന്നുന്നത് പറയൂ?
സന്തോഷം.
സന്തോഷം.
സ്വാസുവിനെ കാണാൻ നമ്മൾ കുറെ നാൾ പ്ലാൻ ചെയ്ത് നടന്നില്ല, ഇവിടെ നടന്നു.
വെയിറ്റ് നടന്നില്ല, ഇവിടെ നടന്നു.
അതുകൊണ്ട്
അതാണ്, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്.
ഈ ദാസ
ദാസ, സൗഭാഗ്യ, അർജുൻ, അതാണ്. നമുക്കൊരു ടിക്ടോക്ക് ചെയ്താലോ?
ആ
നമുക്കല്ല, വീണ്ടും നമുക്കല്ല, നിങ്ങള്.
തന്നെ ഈ ടിക്ടോക്ക് ഒക്കെ ഇതിന് ചെയ്യാൻ പറ്റും.
അപ്പൊ നിങ്ങൾ തയ്യാറല്ലേ? ഞാൻ എന്താ ഓഡിയോ പ്ലേ ചെയ്യാൻ പോണ്. റെഡി.
ഹോംവർക്ക് ഒന്നുമില്ല നിനക്ക്?
കഴിഞ്ഞു.
ഓഹോ, എന്നാ പിന്നെ കിടന്നൂടെ?
വന്നില്ല.
ഉറക്കോ?
അല്ല, മാലു.
മാലു, നിന്റെ കോടലി മാല ഞാൻ എടുക്കും. ഇന്ന് മുതൽ ഇവിടെ ഞാനാ കിടക്കാൻ പോകുന്നേ.
അയ്യേ, അപ്പൊ അവളോ?
അവൾ അവിടെ കിടക്കും. അമ്മയുടെ പെങ്ങ.
ശാന്തമ്മേ, ശാന്തേ,
അലർജി വല്ലതും ഉണ്ടോ? അറിയത്തില്ല. എന്നാ ഞാനൊരു പെൻസിലിന് എഴുതി തരാം. അതെന്നാ പേന തെളിയത്തില്ലേ? അയ്യോ.
തകർത്തു തകർത്തു ശാന്തമ്മേ, തകർത്തു.
എന്തോ ശാന്തമേല ഷാ.
ഷാ. ആ, നിങ്ങൾ കുറെ നാളായോ ടിക്ടോക്ക് ചെയ്തിട്ട് ഇപ്പം?
ആ, പിന്നെ ഒരുപാട് നാളെ
ആ, അപ്പൊ അതും ഇവിടെ ഒന്ന് സാധിച്ചു അല്ലേ?
രണ്ടു വർഷമായി.
രണ്ട് വർഷമായിട്ട് ടിക്ടോക്കുകൾ ചെയ്യാത്ത ആ ദമ്പതികളെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇത്ര മനോഹരമായ ടിക്ടോക്ക് നമുക്ക് കാണാൻ സാധിച്ചത്.
ഇത് ഇനി നാളെ ഇതില് വരും മഞ്ഞപത്രത്തില്.
എന്ത് വരും?
രണ്ടു വർഷമായി അത് ചെയ്യാത്ത അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചിരിക്കുന്നു ഇവിടെ സ്വാസിക.
സ്വാസി
എന്നിട്ട് ഞാൻ അവരെല്ലാം ചീത്ത വിളിക്കാൻ റിപ്പോർട്ട് ചെയ്യാൻ
അതെ, അതുകൊണ്ട് ഇതൊക്കെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് അല്ലേ? നമ്മൾ ടിക്ടോക്ക് ആണ് ഉദ്ദേശിച്ചത്.
ആ ഉദ്ദേശിച്ച ടിക്ടോക്ക് ടിക്ടോക്ക്.
ടിക്ടോക്ക്, യെസ്. നിങ്ങൾ ഈ അതായത് പാട്ട് കേൾക്കാൻ ഇഷ്ടമുള്ള രണ്ടുപേരാണല്ലോ. നിങ്ങൾ ആരെങ്കിലും പാട്ട് പാടുവോ? സൗഭാഗ്യ പാടും, അർജുൻ പാടുവോ?
ഇല്ല,
ഇല്ലേ?
അതുകൊണ്ട് ഇത് പാടി പാടി പഠിക്കാനുള്ള ഒരു അവസരമായിട്ട് കൊടുത്തോണ്ട് ഇന്ന് നമുക്ക് തുടങ്ങാം.
അതെ, പാടി പഠിക്കാനുള്ള അവസരമായിട്ട് നമുക്കൊരു
അത്
ഇവന് എനിക്ക് നന്നായിട്ടറിയാം, പക്ഷെ ഇവൻ അറിയേയില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു അവസരത്തിൽ പാടി തെളിയാം നമുക്ക്.
നിങ്ങൾ പാടണ്ട.
ആ
ഓക്കെ.
ഞാനേ ഞാനൊരു ഗെയിം തരും.
ആ
ആ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ ഒരു വിഷ്വൽ നിങ്ങളെ കാണിക്കും. ആ വിഷ്വൽ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ അതിലിപ്പം എന്തെങ്കിലും ഒരു സാ ഇപ്പം എന്താ മുടി, മുടിയാണ് കാണിക്കണമെന്ന് നോക്കിയോ.
ആ ആ
അപ്പൊ മുടി വെച്ചിട്ടൊരു പാട്ട് പാടണം.
ഓ
മുടിയേ മുടിയേ മുടി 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 മുടിയേ എന്നൊക്കെ. അങ്ങനെ ഒരു പാട്ടില്ല, അങ്ങനെ ഒരു പാട്ട്. അതുപോലെ ആ പാട്ട് അത് ഞാൻ
അങ്ങനെ ഉണ്ടാക്കി പാടിയാ മതിയാ? എങ്കിൽ ഞാൻ ചെയ്-
ഓ ഉണ്ടാക്കി പാടിയാ മതിയോ?
ഉണ്ടാക്കി പാടരുത്, ഞാൻ എക്സാമ്പിൾ ആണ് ഇത് കാണിച്ചത്.
ഓ
നിങ്ങൾ ശരിക്കുള്ള സിനിമാ പാട്ട് ആ ഏത് പിക്ചർ ആണോ തരുന്നത് ആ മനസ്സിലായി?
സംഭവം മനസ്സിലായി.
ഇനി കൂടുതൽ ഞാൻ പറയണ്ടല്ലോ.
ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. എനിക്കൊരു കാര്യം കിട്ടി.
അതായത് ഇപ്പൊ അതായത് മുടിയാണെങ്കിൽ മറ്റേ നമ്മള് നിന്റെ
ആ
ഞാൻ റെഡി.
തുമ്പു കെട്ടിയിട്ട്,
ചുരുൾ മുടിയിൽ ആദ്യം ഒരാൾ പാടും, ആ പിന്നെ അർജുൻ പാടും, സക്കുട്ടി പാടും, അർജുൻ പാടും, അർജുൻ
ആ ആ
ഓ, ഇത് ഈ കൊച്ചിനെ ജയിപ്പിക്കാനായിട്ട് വിളിച്ചു വരുത്തിയാണ് നേരത്തെ പറയണ്ടേ.
പാടും, സക്കുട്ടി പാടും.
പിന്നെ നമുക്ക് ശ്രമിക്കാം, നോക്കാം.
ആർക്കാണ് കിട്ടാത്തത് അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെയാണ്. റെഡി? അപ്പൊ നമുക്ക് ആദ്യത്തെ ഇമേജ് സൗഭാഗ്യക്ക് കൊടുക്കുന്നു.
യെസ്,
ആമ്പൽ പൂവേ അണിയം പൂവേ നീയറിഞ്ഞോ നീയറിഞ്ഞോ ഇവളെന്റെ മുറപ്പെണ്ണ് മുറപ്പെണ്ണ്.
അടിപൊളി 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 അടിപൊളി. ശരിയാണ്, ഞാൻ ഈ പാട്ടല്ല പ്രതീക്ഷിച്ചത്, ഞാൻ വേറെ പാട്ടാ പ്രതീക്ഷിച്ചത്.
ഞാനും അതാണ് പ്രതീക്ഷ.
അല്ലിയാമ്പൽ അതല്ല പ്രതീക്ഷിച്ചത്.
പക്ഷെ ഞാൻ ജയിച്ചല്ലോ, ഒരു പോയിന്റ്.
ജയിച്ചു ജയിച്ചു ജയിച്ചു, ഒരു പോയിന്റ് കിട്ടി. ഇനി അടുത്ത അർജുൻ ഏത് ഇമേജാ നോക്കാം. അർജുൻ, ബനാന, പഴം.
പഴം
ഏ
എനിക്കറിയാം.
പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി.
ബാക്കി
അത് ബാക്കി ആ- ആ സിനിമയിൽ അത്രേ ഉള്ളൂ.
അയ്യടാ തോറ്റു.
തോറ്റ ഞാൻ പാടട്ടെ, ഞാൻ പാടട്ടെ.
പ-
ആ പാട്,
പഴം തമിഴ് പാട്ടിണയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു.
പ. അത് പഴമൊന്നുമല്ല,
അതെടുക്കോ? പഴം തമിഴ് പാട്ടും
പഴമാണല്ലോ.
അതെടുക്കും, എടുക്കും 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 എടുക്കും.
ഓക്കെ ഓക്കെ,
ആ ബ്രില്യന്റ് ബ്രില്യന്റ്
അത് പഴം തമിഴല്ല
പഴം തമിഴാണ്.
ബ്രില്യന്റ്.
നമുക്ക് വാക്ക് വന്നാ പോരെ അല്ലേ?
അത്.
അതെ, നമുക്ക് പഴം എന്ന് കിട്ടണം, അല്ലാണ്ട് banana വേണമെന്നില്ല.
യെസ്, two zero two zero.
Two and zero. ഇനി അടുത്തത് സൗഭാഗ്യക്ക്. സൗഭാഗ്യ,
ഇപ്പൊ ഞാൻ നോക്കുമായിരിക്കും.
പാരറ്റ്. Wow, green parrot.
ഇതൊക്കെ എനിക്കറിയാം, വേണമെങ്കിൽ ഞാൻ പാടും.
അയ്യോ, തത്തമ്മ വെച്ച പാട്ട് വേണല്ലേ?
ആ തത്തമ്മ തത്തമ്മ
ആ തത്തമ്മ.
തത്തമ്മ തത്തമ്മക്കിളി
തത്ത
Time out, time out.
വായാടി അല്ല, തത്തമ്മക്കിളി വായാടി എന്നാണോ ആ പാട്ട്?
ആ അതിന് അത് അതിന് അതിന്
അല്ല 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 അല്ല, അർജുൻ പറ. തത്തമ്മ
പച്ചപ്പാനന്ദത്തെ പുന്നാര പൂമുത്തേ.
ആ സാരല്ല, ഒരു പോയിന്റ് അല്ലേ ഉള്ളൂ.
പുന്നെല്ലി പാട്.
അയ്യ എനിക്ക് ഇത്ര അറിയോ?
പാടിയില്ലെങ്കിൽ പോയിന്റ് കൊടുക്കരുത്, പാടിയില്ലെങ്കിൽ പോയിന്റ് കൊടുക്കരുത്.
അയ്യ എനിക്ക് പാട്ട് അറിഞ്ഞോണ്ടാ പാടാ. ഇപ്പൊ പാടിയല്ലേ ഞാൻ?
ഒന്നൂടെ ശ്രമിക്കുക, ഒന്നൂടെ ശ്രമിക്കുക,
ഫുൾ പാടണം.
അല്ലല്ല പാട് പെണ്ണേ, പാടേ.
ഒന്നൂടെ ശ്രമിക്കുക.
പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തേ പൊന്നല്ലേ പൂങ്കരളേ
ഒന്നു വാ
പൊൻ
വേണ്ട.
പൂങ്കരളേ. Okay, Two one.
two one.
ഇനി അടുത്തത് സൗഭാഗ്യക്ക്.
ഇതെന്നെ തോപ്പിക്കാനായിട്ടുണ്ടല്ലോ. ആ അപ്പുക്കുട്ട തൊപ്പിക്കാരാ.
ആ ഇത് ഏത് പാട്ട്? ട്യൂണി പാട്,
അയ്യേ അപ്പുക്കുട്ടാ തൊപ്പിക്കാൾ എപ്പ കല്യാണം
ആ മകരമാസം വേള കെട്ടി തപ്പ കല്യാണം.
ട്യൂണിൽ പാട്.
എങ്ങനെ നല്ലതാ പാട്ട്.
ഇതിങ്ങനെയാണ് ആ പാട്ട്.
ആ അപ്പ തൊപ്പിക്കാൾ.
അപ്പുക്കുട്ട, ഞാൻ പറയാം, അപ്പുക്കുട്ട തൊപ്പിക്കാര എപ്പ കല്യാണം, മകരമാസം വേളി കെട്ടി തപ്പ കല്യാണം.
ഇപ്പൊ കല്യാണം, തപ്പ കല്യാണം.
Yes, three three one.
Three three one. Arjun, തേങ്ങാ കുലകളാടുന്നു.
തേങ്ങയുടെ കരിക്കാണോ അത്?
കരിക്ക് തേങ്ങ എന്ത് വേണമെങ്കിലും കൂട്ടാം. അല്ല, കരിക്ക് കൂട്ടാൻ പറ്റില്ല, തെങ്ങ് തേങ്ങ അങ്ങനെ നമുക്ക് കൂട്ടാം. അതിന്റെ പര്യായമൊക്കെ പാടാട്ടോ അർജുൻ.
തെങ്ങ് അല്ലെങ്കിൽ ഞാൻ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ചേട്ടാ എനിക്ക്
ആ കിട്ടിയ?
Tick tick one, tick tick two, tick tick three.
Malayalam കേര നിരകളാണ്
അയ്യോ പാടി കളഞ്ഞാട്ടാ.
ആ പാട് പാട്.
അതാ പാട്ട് പറഞ്ഞൂടല്ലോ.
തല തല അതാണ് കേര
അല്ല അത്
കേരൻ
നിരകളാടും ഒരു ഹരിത
നിരകളാണ്.
ഹരിത ചാരുതി
ചാരു തീരം തരരാര തരരാര തരരാര
കായലലകൾ പുൽകും തനുവണിയുമീരൻ കാറ്റ് നനനാന തനനാനൻ തരരരാരരാരാ. ഇനി അടുത്തത് ഇപ്പം ത്രീ ടു ആയി.
ത്രീ ടു ആയി കേട്ടോ.
ജാക്ക് ഫ്രൂട്ട്, വാവ്.
ചക്കയോ? നമുക്ക് ചക്കയുടെ കൂടെ ഒരു അക്ഷരം ചേർക്കാമോ?
ചക്കയുടെ കൂടെ എന്തക്ഷരം ചേർക്കും?
രാ ചേർക്കാമോ?
ഏത്?
രാ.
ചക്കര.
ആ പറ്റില്ല.
അയ്യേ, വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ചക്കര is another word.
അതെ.
ചക്ക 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 ചക്ക.
കഴിഞ്ഞു, ചക്ക ടൈം ഔട്ട്. പറ അർജുൻ, പറ ചക്ക.
ചക്ക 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 ചക്കര വരട്ടി.
അത് കപ്പപ്പുഴുക്കയാണ്.
അല്ലല്ല, അത് കപ്പ കപ്പ. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഇയാള് ആ
ചാം ചക്ക ചൂം ചക്ക ചുമട ചക്ക ചാ, ചാം ചക്ക ചൂം ചക്ക ചുമട ചക്ക ചാ, ചാം ചക്ക ചൂം.
ചുമരി ചച്ച. ശ്ശോ, അത് ഞാൻ ശ്ശേ, എന്തുകൊണ്ട് ചിന്തിച്ചില്ല. ചുമ്മടി ചക്ക
അതെ, അത് ചക്കയാണ്. അവിടെ വലിക്ക ചക്ക, കൂട് ചക്ക, ചാം ചക്ക
ചുമ്മരി ചച്ച ചാം ചക്ക ചൂം ചക്ക ചും. അത് ചാം ചക്കയാണോ ചച്ചാന്നാണോ? ചാം ചച്ചയല്ലേ?
അടിച്ച് കമ്പനിക്ക്
ഇത് ഫൗൾ. ഈ ക്വസ്റ്റ്യൻ അസാധു അസാധു.
കമ്പനി ഫൗൾ.
ചാം ചക്ക
അപ്പൊ ഇത് ഇത് നമ്മള് കമ്പനിക്ക് കമ്പനിക്ക് ആർക്കുമില്ല, അസാധു.
ഇത് കമ്പനിക്കിൽ ആർക്കും ഇല്ല. ഈ ഗെയിം തീർന്നിരിക്കുന്നു, ഞാൻ ജയിച്ചിരിക്കുന്നു.
അപ്പോ യാതൊരു സംശയവുമില്ല, നമ്മളിവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ ഗെയിമിൽ ജയിച്ചത് സൗഭാഗ്യ. സങ്കടമുണ്ടല്ലേ?
പിന്നെ
നല്ല സങ്കടമുണ്ട്.
എന്തിന്?
ഭാര്യയുടെ ജയം ആസ്വദിക്കുന്ന ഒരു ഭർത്താവാണെന്നൊക്കെ അങ്ങനെയാണെങ്കിൽ അങ്ങനെയല്ല, ഞാൻ ജയിച്ചില്ല.
അങ്ങനല്ല, കൊട്ട കലിപ്പിലാണല്ലേ? ആൻഡ് സൗഭാഗ്യ ഒരു ഗിഫ്റ്റ് ഉണ്ട്, അത് ഞാൻ എടുക്കട്ടെ?
എടുക്കൂ.
പക്ഷെ അത് അർജുൻ തന്നെ കൊടുക്കണം. ദാ, only for love, love and love only. അപ്പൊ അർജുൻ ആൻഡ് സൗഭാഗ്യ, നമ്മള് കുറേ നേരം അല്ലേ, സമയം പോയത് അറിഞ്ഞില്ല. കുറേ വിശേഷങ്ങൾ പറഞ്ഞു, കുറേ ഗെയിംസും ഡാൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ചങ്ങ് ഇരിക്കുകയാണ്. നമ്മൾ കുറച്ച് ടയേർഡായി അല്ലേ?
യെസ്
അപ്പൊ അതുകൊണ്ട് നമുക്ക് നമ്മൾ മൂന്നുപേരും അല്ലാണ്ട് വേറൊരാളെ കൂടി ഇൻവൈറ്റ് ചെയ്യേണ്ട ഒരു സമയം കൂടിയാണിത്. അതായത് നമ്മുടെ റെഡ് കാർപ്പറ്റ് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റെഡ് കാർപ്പറ്റ് നമ്മൾ വിരിച്ചിരിക്കുന്നത് ഇവിടെ വരുന്ന നമ്മുടെ ഗസ്റ്റുകൾക്ക് വേണ്ടിയിട്ടാണ്.
യെസ് ഡെഫിനറ്റ്ലി.
അപ്പൊ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ കൊണ്ടുവരാൻ പോകുന്നത് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടാലന്റിനെയാണ്. നമ്മൾ ഒരിക്കലും ഇവരുടെ എന്താ പറയാ, ഇവരുടെ രൂപമല്ല നമ്മുടെ മനസ്സിലുള്ളത്, ശബ്ദമാണ്. നമുക്ക് ആ ശബ്ദം ഒന്ന് കേൾക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും.
Okay,
okay,
yes.
താങ്കൾ വിളിക്കുന്ന B S N L customer ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
അപ്പൊ ഈ സൗണ്ട് നമ്മൾ എല്ലാവരും കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ.
എല്ലാവർക്കും അറിയാം. നമ്മൾ ഓരോരുത്തരും ഓരോ ഈ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പല പല മുഖങ്ങളാണ്.
അതെ
എൻ്റെ മനസ്സിൽ വേറൊരു മുഖം ഉണ്ടാവും, അർജുൻ്റെ, സൗഭാഗ്യയുടെ. പക്ഷെ ശരിക്കും ഈ മുഖം ആരാണ്, ഇതാരാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകർക്കും നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ?
അതെ,
അപ്പോൾ ആ ശബ്ദത്തിന്റെ ഉടമയാണ് നമ്മൾ ഇന്ന് ദാ ഇവിടേക്ക് സ്വാഗതം ചെയ്യാൻ പോകുന്നത്.
അടിപൊളി.
അപ്പൊ വളരെയധികം സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീപ്രിയ.
താങ്കൾ വിളിച്ച വ്യക്തിക്ക് ഇപ്പോൾ കോൾ സ്വീകരിക്കുവാൻ അസൗകര്യമുണ്ട്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും വിളിക്കുക.
ചേച്ചി നമസ്കാരം. റെഡ് കാർപ്പറ്റിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കാരണം നമ്മൾ കുറേ നാളായിട്ട് ഈ ശബ്ദം ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ മാത്രമല്ല, നമ്മൾ മലയാളികൾ എല്ലാവരും ഇതിന്റെ ഉടമയെ നേരിട്ട് കാണാനുള്ള ഒരു അവസരമാണ്. അതായത് ചേച്ചി എങ്ങനെയാണ് ഇങ്ങനെ ഒരു മേഖലയിലേക്ക് എത്തിപ്പെട്ടത്? B S N L work ചെയ്യാണോ?
B S N L work ചെയ്യുകയാണ്.
ആ
ഞാൻ department of telecommunication D O T ആയിരുന്ന സമയം തുടങ്ങി ബി എസ് എൻ എല്ലിലുണ്ട്.
ആ
കുറേ നാൾ ഞങ്ങളുടേത് എന്താ പറയുക, ഫോണോഗ്രാം സർവീസ് ഞങ്ങൾക്ക് ആ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടെലഗ്രാഫ് സർവീസിലാണ് കയറുന്നത്. ഇപ്പോൾ ആ സർവീസ് ഇല്ല. അപ്പോൾ അതിന് ഫോണോഗ്രാമിന് ഞാൻ ആദ്യമായിട്ട് വോയിസ് കൊടുത്തായിരുന്നു.
ഓ
പിന്നെ അതിനുശേഷം ടു തൗസൻഡിൽ ബി എസ് എൻ എൽ എന്ന് പറഞ്ഞ കമ്പനി ഫോമായി. അപ്പോൾ
ആ
ഓ.
അതിനുശേഷം ഓൺ ആൻഡ് ഓഫ് ആയിട്ട് ഇങ്ങനെ I V R S ആണ് അതിൻ്റെ റിക്വയർമെൻറ്റ്സ് വരുമ്പോൾ ചെയ്തുകൊണ്ടിരുന്നു.
ആഹാ.
പക്ഷേ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടല്ല, പക്ഷെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു.
ആ
പിന്നെ ബി എസ് എൻ എല്ലിൻ്റെ തന്നെ ഞങ്ങളുടെ റേഡിയോ പരസ്യം വന്നു കഴിഞ്ഞപ്പോഴേക്കും അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ പി ആർ ഒ സജസ്റ്റ് ചെയ്ത് അങ്ങനെ പോയി.
ഉം. അപ്പൊ അവരിങ്ങനെ നോക്കിയത് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നതിൽ ആർക്കാണ് നല്ല ശബ്ദം അങ്ങനെയൊക്കെ നോക്കി സെലക്ട് ചെയ്താണോ?
അങ്ങനെ നോക്കിയിട്ടല്ല, എനിക്കിപ്പോഴും അറിയില്ല എന്തുകൊണ്ടാണ് എന്നോട് ചെയ്യാൻ പറഞ്ഞതെന്നുള്ളത്.
സൗഭാഗ്യക്ക് എന്താ, അതായത് നമ്മൾ ഇത്രയും നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരുന്ന ശബ്ദം ഇങ്ങനെ നേരിട്ട് ക- കണ്ടു, ആളെ കണ്ടു, സൗഭാഗ്യയുടെ മനസ്സിലുള്ള രൂപം ഇങ്ങനെയായിരുന്നോ?
ഇല്ലല്ല, നമുക്ക് ആ ആ സൗണ്ട് മാത്രല്ലേ, അത് ആരുടെ ആണ് അങ്ങനൊന്നും ചിന്തിച്ചിട്ടില്ല. ആളെ കണ്ടപ്പോ ഒരു സന്തോഷം, നേരിട്ട് കണ്ടപ്പോ.
ഇപ്പൊ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. അപ്പൊ എനിക്ക് പെട്ടെന്ന് അതെ തന്നെ എനിക്ക് പെട്ടെന്നൊരു ആഗ്രഹം, അതായത് ആ ഇപ്പൊ ഞാനൊരു കോൾ ചെയ്യാണ്, ഏഹ് അപ്പൊ എനിക്ക് കിട്ടുന്നില്ല, അതായത് താങ്കൾ വിളിക്കുന്നത് എന്താ ഔട്ട് ഓഫ് കവർ എന്തെങ്കിലും ആ സെയിം മോഡുലേഷനിൽ.
ആ സൗണ്ട് എപ്പോ വരും എപ്പോ വരും ഇങ്ങനെ ആലോചിച്ചു.
താങ്കൾ വിളിക്കുന്ന B S N L customer ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
അടിപൊളി.
അടിപൊളി അടിപൊളി അടിപൊളി. ഈ സംസാരിക്കുന്നത് ഭയങ്കര വ്യത്യാസമായിട്ടാണ് ആ ആ ശബ്ദം വരുന്നത്.
വ്യത്യാസം.
അത് ചേച്ചി വേണം വെച്ചിട്ട് അങ്ങനെ മോഡുലേറ്റ് ചെയ്യുന്നതാണോ?
അങ്ങനെ കുറച്ചൊരു അച്ചടി ഭാഷയാണ് അല്ലെങ്കിലും എനിക്ക്.
ആ
പിന്നെ I V R എസിൻ്റെ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് തിരിച്ചാണ് ആൾക്കാർ ചോദിക്കാറ്, വീട്ടിലിങ്ങനെയാണോ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കാറ്.
അപ്പൊ ശരിക്കും വേറെ മൂവീസിനോ സീരിയൽസിനോ അങ്ങനെയൊക്കെ ഡബ് ചെയ്തിട്ടുണ്ടോ?
സീരിയലിനധികം ചെയ്തിട്ടില്ല, മൂവീസിനൊക്കെ ഓൺ ആൻഡ് ഓഫ് ഇങ്ങനെ കുറേയൊക്കെ ചെയ്യാറുണ്ട്.
മൂവി. ഓ അത് ശരി.
ആ താരാമേടത്തിന് ഞാൻ ചെയ്തിട്ടുണ്ട്, പുതിയ
ഏത് ഏതൊക്കെ movies ആണ്?
ഓ,
മുഖത്തിൽ
അത് ശരി.
അടിപൊളി. അത് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി.
പിന്നെ വേറെ?
കുറേ അങ്ങനെ. ഇപ്പോൾ ബാംഗ്ലൂർ ഡേയ്സിൽ വിനയ പ്രസാദിന്, പിന്നെ മൈ ബോസിലെ രേഖയ്ക്ക്, പിന്നെ
ആഹാ ഹാ ഹാ
ഓക്കെ.
രഞ്ജിനിക്ക് വേണ്ടിയിട്ട് റിംഗ് മാസ്റ്റർ
ആഹാ റിംഗ് റിംഗ് മാസ്റ്റർ.
റിംഗ് മാസ്റ്ററിന്.
അത് ശരി, അത് ശരി.
അതിൽ ചെയ്തു. അങ്ങനെ കുറേ കുറേശ്ശെ
അപ്പൊ എനിക്ക് വീണ്ടും അതായത് ഇതിങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ മറ്റു കാര്യം തന്നെ എൻ്റെ മനസ്സിൽ വരികയാണ്. നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ കേൾക്കുന്ന ആ ശബ്ദം തന്നെ അതേ മോഡുലേഷനിൽ ഇനി വേറെ എന്തെങ്കിലും പറയാൻ പറ്റും? ഇപ്പൊ നമ്മൾ തിരക്കിലാണെന്ന് പറഞ്ഞല്ലോ, ആ എന്തെങ്കിലും പ്ലാൻസ് ഓൾറെഡി ഉള്ള ഏതെങ്കിലും പ്ലാൻസിനെ കുറിച്ചിട്ട് നമ്മളിപ്പോ വിളിക്കുകയാണ്.
ആ അത് പറയാം. ഒരു ഞങ്ങളുടെ വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്, അത് പറയാം.
ആ ആ അത് പറയൂ.
പ്രിയ സുഹൃത്തെ, ബി എസ് എൻ എൽ അവതരിപ്പിക്കുന്നു പ്ലാൻ ത്രീ നയൻ സെവൻ.
ദിവസേന പരിധിയില്ലാത്ത കോളും ടു ജി ബി ഡേറ്റയും നൂറ്
എസ് എം എസും ബി എസ് എൻ എൽ ട്യൂണും ലോക്ക്ഡൗൺ ഓൺലൈൻ വീഡിയോയും അറുപത് ദിവസം ആസ്വദിക്കൂ. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം പ്ലാൻ കാലാവധിയും. Plan three nine seven recharge ചെയ്യുന്നതിനായി അടുത്തുള്ള ബി എസ് എൻ എൽ റീറ്റെയിലറിനെ സമീപിക്കുക. ഓൺലൈൻ റീചാർജിനായി B S N L portal ഉപയോഗിക്കുക. B S N L Kerala.
ആ
അടിപൊളി.
നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ സമയം മാറി, മുന്നത്തെ സമയമല്ല ഇപ്പൊ, ഇപ്പൊ വേറൊരു സമയമാണ്.
ഓക്കെ.
അപ്പൊ ആ സമയം പ്രേക്ഷകർക്ക് ബി എസ് ഫോണിൽ വിളിക്കുകയാണ്. അപ്പൊ ആ ഫോൺ ഫോൺ വിളിക്കുമ്പോൾ ഞങ്ങളെ കുറിച്ച് പറയാ, ബി എസ് എൻ എല്ലിനെ കുറിച്ച് അല്ലാണ്ട് ഞങ്ങളെ കുറിച്ച് പറയാ, അത് പറ്റുമോ? റെഡി? യെസ്. ഇതെന്താണ് ഒമ്പത് മണിക്ക് കാണുന്നില്ലല്ലോ റെഡ് കാർപ്പറ്റ്, ഇതെവിടെ പോയി?
എന്തു പറ്റി? നമുക്ക് വിളിച്ചു
ആ
ഒരു കാര്യം ചെയ്യ്, ഞാൻ കസ്റ്റമർ കെയറിൽ വിളിച്ചു നോക്കട്ടോ.
നോക്കിയാലോ? ആ, അത് നല്ല ഐഡിയ.
ആ വിളിക്ക്, കസ്റ്റമർ കെയറിൽ വിളിക്ക്, വിളിക്ക് വിളിക്ക്, ആ വിളിക്ക് വിളിക്ക്.
വിളിക്കട്ടോ? ശരി. റിങ് ഹലോ, ആ കസ്റ്റമർ കെയർ അല്ലേ?
റിങ് ചെയ്യുന്ന എടുക്ക്.
ഹലോ, നമ്മുടെ അമൃത ടി വിയുടെ റെഡ് കാർപ്പറ്റ് അതിൻ്റെ സമയം വല്ലതും മാറ്റിയായിരുന്നോ?
നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റെഡ് കാർപ്പറ്റിന്റെ സമയം മാറിയിരിക്കുന്നു. ഇനി മുതൽ തിങ്കൾ മുതൽ വ്യാഴം വരെ ഏഴ് മുപ്പതിനായിരിക്കും. ആസ്വദിക്കൂ നിങ്ങളുടെ സ്വന്തം അമൃത ടി വിയിലൂടെ.
ഏഴ് മുപ്പതിനാക്കി.
ഇപ്പം തന്നെ ഞങ്ങളുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ കണ്ണൂരിൽ ഒരു വളരെ നിബിഡമായ വനമുള്ള ഒരു സ്ഥലത്ത് ഒരു അഞ്ഞൂറ് ഫാമിലിക്ക് അവർ ശരിക്കും ഒറ്റപ്പെട്ട് കഴിയുകയായിരുന്നു. അപ്പോൾ അവൾ അവരുടെ കുട്ടികൾക്ക് ഇപ്പോൾ കോവിഡൊക്കെ വന്ന സമയത്ത് അവർക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആഹാ
പക്ഷേ B S N L F T T H connection അങ്ങോട്ടേക്ക് ആറ് കിലോമീറ്റർ അപ്പുറത്തുള്ള എക്സ്ചേഞ്ചിൽ നിന്ന് വലിച്ചു കൊടുത്തു. അപ്പോൾ അവിടെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവർക്കും എഫ് ടി ടി എച്ച് കാരണം നന്നായിട്ട് ഇൻ്റർനെറ്റ്
അതെ അതെ അതെ
വാവ്.
കിട്ടുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഇപ്പോൾ ബി എസ് എൻ എൽ മറ്റു പല കമ്പനികളൊക്കെ ഉണ്ട്. പക്ഷേ ബി എസ് എൻ എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നെറ്റ്വർക്ക് ഓഫ് ചെയ്യാത്ത ഒരു കമ്പനിയാണ്.
ആഹാ
അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ രണ്ട് വർഷം മുൻപ് പ്രളയം വന്ന സമയത്തും എല്ലാം എല്ലാവർക്കും ബി എസ് എൻ എൽ ആയിരുന്നു ലാസ്റ്റ് റിസോർട്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു കലാമിറ്റീസ് അങ്ങനെയൊക്കെ വരുന്ന സമയത്തും നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ വന്നിട്ട് നമ്മുടെ ആൾക്കാർ വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക് ഫോഴ്സുള്ള കമ്പനിയാണ്.
അപ്പൊ ചേച്ചി, ഇത്രയും നാളും ഈ ബി എസ് എൻ എല്ലിന് വർക്ക് ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് ഭയങ്കര സന്തോഷവതിയായിട്ടുള്ള ഒരു ജോലിയാണല്ലോ അല്ലെ? ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാനിപ്പോൾ ജൂനിയർ അക്കൗണ്ട്സ് ഓഫീസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതും ഈ അനൗൺസ്മെൻറ്റ്സും തമ്മിൽ ശരിക്കും പറഞ്ഞാൽ ബന്ധമില്ല.
ബന്ധമില്ല.
അതൊരു പാരലായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പറഞ്ഞ പോലെ പുതിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെയ്യാനൊരു അവസരം കിട്ടുന്നു, അത് മറ്റുള്ളവർ കേൾക്കുന്നു, അഭിപ്രായങ്ങൾ പറയുന്നു. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം തന്നെ കോവിഡിൻ്റെയൊക്കെ വന്ന സമയത്ത് ഇംഗ്ലീഷിലായിരുന്നു ശരിക്കുള്ള അനൗൺസ്മെൻറ്റ്സ് വന്നത്. പക്ഷേ ഇവിടെ ഞങ്ങളുടെ C G M Vinod sir പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മലയാളത്തിൽ ഞാൻ അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് എനിക്ക് തരുകയും ഞാനത് റെക്കോർഡ് ചെയ്ത് കൊടുക്കുകയൊക്കെ ഉണ്ടായി.
ആഹാ
അപ്പോൾ കുറേ നാൾ, ദീർഘനാളുകൾ അതായിരുന്നു കോവിഡിൻ്റെ അനൗൺസ്മെൻറ്റ്സ് മലയാളത്തിൽ ബി എസ് എൻ എല്ലിലുണ്ടായിരുന്നു. പിന്നെ ഈവൻറ്റ്സ് ഞാൻ പറഞ്ഞല്ലോ, ഗവൺമെൻറ്റിൻ്റെ കുറേ ഈവൻറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇ മാക്ക് എന്ന് പറയുന്ന അസോസിയേഷനുണ്ട്, Event Management Association of Kerala. അവരുടെ രണ്ട് തവണ എനിക്ക് ബെസ്റ്റ് എം സിക്കുള്ള അവാർഡൊക്കെ കിട്ടിയായിരുന്നു.
ഓ അത് ശരി.
പക്ഷേ അത് നമുക്ക് പുറത്തുനിന്ന് കിട്ടുന്ന അവാർഡുകളും വളരെയധികം സന്തോഷമാണ്, റെക്കഗ്നിഷനാണ്.
അതെ അതെ അതെ,
അതേസമയം ഇപ്പോൾ ഞങ്ങളുടെ ഈ C G M Vinod sir വന്ന ശേഷം സാറും എനിക്ക് അപ്രിസിയേഷൻ സർട്ടിഫിക്കറ്റൊക്കെ തരികയുണ്ടായി. അപ്പോൾ അത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്, നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു റെക്കഗ്നിഷൻ എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആൻഡ് ഫാമിലിയെ കുറിച്ച് പറഞ്ഞില്ലല്ലോ, ആരൊക്കെ ഉണ്ട്?
ഫാമിലി, ഞാൻ കടവന്ത്രയിലാണ് താമസിക്കുന്നത്. ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ ഹസ്ബൻഡിൻ്റെ അമ്മ, എൻ്റെ അമ്മ, മകളും ഹസ്ബൻഡും ഡൽഹിയിൽ.
ഡൽഹിയിലാണ്. അത് ശരി.
അതാണ് ഫാമിലി.
അപ്പൊ അങ്ങനെ അതാണ് നിങ്ങളുടെ സന്തുഷ്ടമായ കുടുംബം. അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും ഈ ഒരു ശബ്ദത്തിന്റെ ഉടമയെ നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്തതിലും ഒരുപാട് സന്തോഷം. അപ്പൊ ഈ ഒരു കരിയർ എല്ലാ രീതിയിലും നല്ല പോലെ മുന്നോട്ട് പോട്ടെ.
Thank you so much.
ഞങ്ങളുടെ വക ഒരു ചെറിയ സമ്മാനമുണ്ട്, ഒരു സ്നേഹ സമ്മാനം തരാൻ പോവാണ്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം.